എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ലോട്ടസിൻ്റെയും വാട്ടർ ലില്ലിയുടെയും സെയിൽ വീഡിയോ ആണ്. കുറേ പേര് കുറച്ച് ദിവസം കൊണ്ടേ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, എന്താണ് വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ കാരണം ഞാൻ പല വീഡിയോസിലും ഇപ്പം ഇതിന് മുൻപ് ചെയ്ത പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ വീഡിയോയിലും ഏതെങ്കിലും ഒരു വെറൈറ്റിയുടെ ട്യൂബർ ഫ്രീ ആയിട്ട് തരുമെന്നും കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കുമെന്നും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരാണ് വിൻ ചെയ്തതെന്ന് അറിയണ്ടേ? അപ്പോൾ അതാരാണെന്ന് ഞാനിപ്പോൾ തന്നെ പറയാം. കൊല്ലം കൊട്ടാരക്കരയിലുള്ള തൻസീല അൻവർ എന്ന വ്യൂവർക്കാണ് കഴിഞ്ഞ വീഡിയോ കണ്ട് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് ലഭിച്ചത്. കൊറിയർ ചാർജും ഫ്രീ ആയിരുന്നു. കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെയായിരുന്നു ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തത്. ഏത് വെറൈറ്റിയുടെ ട്യൂബറാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്നും അതുപോലെ ആ ട്യൂബർ വീഡിയോയിൽ തന്നെ കാണിക്കുമെന്നും ആ ട്യൂബറിൻ്റെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരണമെന്നും അതുപോലെ ഏത് വെറൈറ്റിയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് മെസ്സേജ് അയക്കണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം എനിക്ക് മെസ്സേജ് അയച്ചത് തൻസീല അൻവർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും 9/7 ഏത് വെറൈറ്റിയുടെ ട്യൂബറാണെന്ന് മനസ്സിലാക്കി ഒരാൾ മെസ്സേജ് അയച്ചത്. അതിനുശേഷം മെസ്സേജ് അയച്ചത് 9/12, 9/13, 9/17, 9/19, അങ്ങനെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് പലർക്കും ആ ഒരു ട്യൂബർ നഷ്ടമായത്. അപ്പോൾ ട്യൂബർ ഫ്രീ ആയി കിട്ടിയാൽ ഒത്തിരി thanks എന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ തന്നെ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട് ട്യൂബർ ഫ്രീ ആയി കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഇന്നത്തെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്കൊരു Lotus ട്യൂബർ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരും താമര ആമ്പലും ഇഷ്ടപ്പെടുന്നവരും താമരയുടെ ട്യൂബർ ഫ്രീ ആയി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുമെല്ലാം ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പലർക്കും വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ നിങ്ങളുടെ ലൈക്കിൻ്റെയും നിങ്ങളുടെ കമൻറ്റിൻ്റെയും ഒന്നും വില നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ഓരോ വീഡിയോയ്ക്ക് താഴെയും എത്ര ലൈക്ക് കിട്ടുന്നു, എത്ര കമൻറ്റ് കിട്ടുന്നു എന്ന് എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിന് മുൻപ് ചെയ്ത വീഡിയോസൊന്നും ചെക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിലും ഏറ്റവും ലാസ്റ്റ് ചെയ്ത വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നവരുണ്ട്. ഇത് ഞാൻ 4 മാസത്തിന് മുൻപ് ചെയ്തൊരു വീഡിയോ ആണ്. 11,000 പേരാണ് വീഡിയോ കണ്ടിരിക്കുന്നത്. 730 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. 369 പേരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ നോക്കിയിട്ടാണ് നിങ്ങളിൽ എത്ര പേർ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മടിയുള്ളവരുടെയൊക്കെ മടി ഞാൻ മാറ്റാൻ പോവുകയാണിപ്പോൾ. എങ്ങനെയെന്നല്ലേ, ഇന്നത്തെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും സ്ക്രീൻഷോട്ട്സ്, ഈ 3 സ്ക്രീൻഷോട്ട്സും നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇങ്ങനെ അയച്ചു തരുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. അടുത്ത മാസം 30-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് ജൂൺ 30 ലാസ്റ്റ് ഡേറ്റ്. അന്ന് വരെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്സ് വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്.
സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്ന എല്ലാവരുടെയും ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഞാനൊരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചിരിക്കും. അതിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മടിയുള്ളവരുടെയൊക്കെ മടിയൊക്കെ മാറി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ സെയിലിനുള്ളത് നോക്കാം. അതുപോലെ ഏതൊക്കെ വാട്ടർ ലില്ലീസാണ് സെയിലിനുള്ളതെന്നും കൂടി നോക്കാം. ഈ താമരയുടെ പേര് പിങ്ക് ക്ലൗഡ് എന്നാണ്. പിങ്കും വൈറ്റും ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇതിനുള്ളത്. വൈറ്റ് കളറിലെ പെറ്റൽസിൻ്റെ ടിപ്പിലായിട്ട് പിങ്ക് കളറിലെ ലൈൻസ് വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവറിനെ കാണാൻ. പലപ്പോഴും നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വരുന്ന ഈ ഒരു താമര ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട താമര കൂടിയാണ്. അതുപോലെ സ്റ്റാൻഡിങ് ലീഫ് പോലും വരാതെ തന്നെ മൊട്ട് വരുന്നൊരു താമരയാണ് പിങ്ക് ക്ലൗഡ്. പിന്നെ മൊട്ടുകളൊക്കെ പലപ്പോഴും ഒരുമിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. ഒരേ സ്ഥലത്ത് തന്നെയായിരിക്കും രണ്ടും മൂന്നും മൊട്ടുകളൊക്കെ വരുന്നത്. അത്രയ്ക്ക് മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ പിങ്ക് ക്ലൗഡിനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് ട്രോപ്പിക്കൽ സൺസെറ്റ്. ഒരു ദിവസം തന്നെ മൂന്നും നാലും പൂക്കൾ ഒരുമിച്ച് വിരിയുന്നൊരു വാട്ടർ ലില്ലിയാണ് ട്രോപ്പിക്കൽ സൺസെറ്റ്. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഇതിൻ്റെ ഒരു കളർ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ സ്ലോ ആണ്. അതായത് പ്ലാന്റ്സ് ഒക്കെ കിട്ടുന്നത് വളരെ കുറച്ച് മാത്രമായിരിക്കും. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ലക്ഷ്മി ദേവിയുടെ സൗന്ദര്യമുള്ള ഈ താമരയുടെ പേര് ലക്ഷ്മി. ഒരുപാട് ഒരുപാട് വീഡിയോസിൽ ഈ താമരയെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഇതുവരെ കേൾക്കാത്ത അല്ലെങ്കിൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ്. ഇത് ഒരുപാട് ഒരുപാട് ഇതളുകളുള്ള വലിയ താമരയാണ്. നല്ല ഹൈറ്റിലാണ് ഫ്ലവർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള താമരയാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല വലിയ ലീഫാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല വലിയ വലിയ പൂക്കളാണ്. നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് ലക്ഷ്മി. എനിക്ക് നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് കർണൻ്റെ പേരിൽ അറിയപ്പെടുന്ന താമരയാണ്. ഇതിൻ്റെ പേര് കർണ. ഈ താമരയുടെ പ്രധാന പ്രത്യേകത ഈ താമരയുടെ സെൻറ്ററിലെ പെറ്റൽസിൻ്റെ ടിപ്പിലായിട്ട് ചെറിയ ചെറിയ മുത്തുകൾ പതിപ്പിച്ചതുപോലെയാണ്. വൈറ്റ് കളറിലെ മുത്തുകൾ പതിപ്പിച്ചതുപോലെയാണ്. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു താമരയ്ക്ക് കർണ എന്ന പേര് ലഭിച്ചത്. അപ്പോൾ കവചകുണ്ടലങ്ങളുമായി ജനിച്ച കർണൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ താമരയെ നിങ്ങൾക്കിഷ്ടമായില്ലേ? കർണ എന്ന ഈ താമരയ്ക്ക് ഇനിയും പ്രത്യേകതകളുണ്ട്. നമ്മൾ രണ്ട് കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചാൽ അതിനേക്കാൾ കവിഞ്ഞു നിൽക്കുന്ന താമരയാണ് കർണ. നല്ല വലിയ വലിയ താമരപ്പൂക്കളാണ്. കാണാൻ ഭയങ്കര ഭംഗിയാണ്.
സ്റ്റാൻഡിങ് ലീഫ് പോലും വരാതെ തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു താമരയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൊട്ട് വരുന്നൊരു താമരയാണ്. ടബിന് ചുറ്റാകെയായിട്ട് നിരനിരയായിട്ട് മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കർണ. പിന്നെ കർണയും ഒരു ലാർജ് കൾട്ടിവറാണ്. നല്ല വലിയ വലിയ പൂക്കളും വലിയ വലിയ ഇലകളുമാണ്. ഇപ്പോൾ കർണയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ള വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന വാട്ടർ ലില്ലിയാണ്. ഒരുപാട് മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഒത്തിരി പൂക്കൾ ഒരുമിച്ച് വിരിയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ദിവസം കുറഞ്ഞത് നമുക്കൊരു 3-4 പൂക്കളെങ്കിലും കാണാൻ പറ്റും. അത്രയ്ക്കും പൂക്കൾ വിരിയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതുപോലെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒരു വാട്ടർ ലില്ലി കൂടിയാണ് മൈക്രാന്ത ബ്ലൂ. ഇതിൻ്റെ ലീഫിൽ നിന്ന് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് അമരി പിയോണി എന്ന Lotus വെറൈറ്റിയാണ്. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ് അമരി പിയോണിയും. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റികളും വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന വെറൈറ്റികളാണ്. Lotus ആണെങ്കിലും ശരി, waterlily ആണെങ്കിലും ശരി, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന വെറൈറ്റികളാണ്. നല്ല ഭംഗിയുള്ളൊരു താമരയാണ് അമരി പിയോണി. ഒരുപാട് പേരുടെ കയ്യിലുള്ള വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു വെറൈറ്റിയാണ്. ഇതെങ്ങനെയാണ് പൂക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അപ്പോൾ അമരി പിയോണിയുടെയും ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് ശിവനോൺ എന്ന വാട്ടർ ലില്ലിയാണ്. ഒരു ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയാണ് ശിവനോൺ. ഒരുപാട് മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണ് ശിവനോൺ. ഒരുപാട് പൂക്കളാണ് ഒരു ദിവസം തന്നെ വിരിയുന്നത്. നല്ല ഭംഗിയാണ് കാണാനും. പിന്നെ ഇതിൻ്റെ ഇലകൾക്കും ഒരു പ്രത്യേക ഒരു കളറാണ്. ഒരു പ്രത്യേക ഡിസൈനിലുള്ള ലീവ്സാണ് ഇതിൻ്റേത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനും പൂക്കൾ കാണാനും. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ സ്ലോ ആണ്. അതായത് ലീഫിൽ നിന്ന് ഒരിക്കലും പ്ലാന്റ്സ് കിട്ടില്ല. ഇപ്പോൾ ശിവനോണിൻ്റെയും ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇന്നത്തെ വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഇതിന് മുൻപ് Lotus ട്യൂബർ ഫ്രീ ആയി കിട്ടിയവരൊക്കെ ഇനി കിട്ടിയില്ല, ഒരു തവണ കിട്ടിയല്ലോ എന്ന് കരുതി കമൻറ്റ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ഒന്നും ഇരിക്കേണ്ട. നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാം. നിങ്ങളും വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടല്ലേ കിട്ടുന്നത്. അപ്പോൾ ഒരു തവണ കിട്ടിയെന്നും പറഞ്ഞ് ഇനി കിട്ടാതൊന്നും ഇരിക്കത്തില്ല, ഇനിയും കിട്ടുന്നതായിരിക്കും. ഇത് കാവേരി എന്ന വെറൈറ്റിയാണ്. ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും എത്രത്തോളം വലിയ താമരയാണെന്ന്. നല്ല വലിയ താമരയാണ്, ഒരുപാട് ഇതളുകളുള്ള വലിയ താമരയാണ്. അതുപോലെ ഇതിന് നല്ല വലിയ ഇലകളുമാണ്. നല്ല ഹൈറ്റിലാണ് ഫ്ലവർ ചെയ്യുന്നതും. ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. നട്ട് ഒരു മാസത്തിനകത്ത് തന്നെ മൊട്ടുകൾ വന്നു തുടങ്ങും. അതുപോലെ ഇതിൻ്റെ സീഡ് പോഡ് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു പ്രത്യേക കളർ കോമ്പിനേഷനുള്ളൊരു സീഡ് പോഡാണ് ഇതിൻ്റേത്. ഇപ്പോൾ കാവേരിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ള വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് ബ്ലൂ വിസിൽ എന്ന വാട്ടർ ലില്ലിയാണ്. ഒരുപാട് പൂക്കൾ ഒരുമിച്ച് വിരിയുന്നൊരു വാട്ടർ ലില്ലിയാണ് ബ്ലൂ വിസിൽ. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒത്തിരി പൂക്കളായിരിക്കും ഒരുമിച്ച് ഒരു ദിവസം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ലീഫിന് നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബ്ലൂ വിസിലിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ.
ഇത് യെല്ലോ പിയോണി എന്ന ലോട്ടസാണ്. യെല്ലോ കളർ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ഇതിന് മുൻപ് ആരൊക്കെയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ആരൊക്കെയാണെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ ചോദിച്ചവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് വന്നോളൂ. ഇപ്പോൾ യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ഒരുമിച്ച് ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയുമാണ് യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് റെഡ് ബൗൾ എന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ് റെഡ് ബൗൾ എന്ന ഈ ലോട്ടസിന്. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റി കൂടിയാണ് റെഡ് ബൗൾ. റെഡ് കളർ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. ഒരുപാട് പേർ റെഡ് കളറിലെ Lotus ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് ചോദിക്കാറുമുണ്ട്. അപ്പോൾ റെഡ് കളറിലെ Lotus ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ റെഡ് ബൗൾ എന്ന ഈ വെറൈറ്റിയുടെ ട്യൂബർ അവൈലബിൾ ആണ്. ഇത് അമരിക്ക അമേലിയ. ഒത്തിരി പേർ ആവശ്യപ്പെടുന്ന വെറൈറ്റികളിൽ ഒന്നാണ് അമരിക്ക അമേലിയ. കാരണം ഇതെങ്ങനെയാണ് പൂക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഒരുപാട് മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണ് അമരിക്ക അമേലിയ. കളർ ചേഞ്ച് ആകുന്നൊരു വെറൈറ്റി കൂടിയാണ്. ആദ്യം ഒരു ബേബി പിങ്ക് കളറും പിന്നീട് വൈറ്റ് കളറിലേക്ക് മാറുന്നൊരു ലോട്ടസാണ് അമരിക്ക അമേലിയ. ഇപ്പോൾ അമരിക്ക അമേലിയയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് സാറ്റ ബോങ്കോറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ താമരപ്പൂവെന്ന വിശേഷണം സ്വന്തമാക്കിയ താമരയാണിത്. നമ്മുടെ രണ്ട് കൈകളും കൊണ്ട് ഈ താമരയെ ചേർത്ത് പിടിച്ചാൽ നമ്മളെ കൈകൾ കാണാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല വലിയ താമരയാണ് സാറ്റ ബോങ്കറ്റ്. അതുപോലെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടുവരുന്നൊരു വെറൈറ്റിയാണിത്. എളുപ്പത്തിൽ വേണമെങ്കിൽ നമുക്കിതിനെ സാറ്റ എന്ന് വിളിക്കാം. വളരെ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടുവരുന്ന അടിപൊളി ഒരു Lotus വെറൈറ്റിയാണിത്. അതുപോലെ ഇത് നല്ല ഹൈറ്റിലാണ് ഫ്ലവർ ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ ലീഫൊക്കെ നല്ല വലിയ ലീഫാണ്. അപ്പോൾ സാറ്റയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട്സുമായിട്ട് നേരെ വാട്സപ്പിലേക്ക് വന്നോളൂ. കൊറിയർ ചാർജ് പോലും തരാതെ തന്നെ ഒരു Lotus ട്യൂബർ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഫ്രീ ആയിട്ട് എത്താൻ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.